swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം, ഭാഗം ഇരുപത്തിരണ്ട്. ഈശ്വര ചൈതന്യം ആത്മനിൽ കുടികൊള്ളുന്നില്ല. ബ്രഹ്മചൈതന്യം ആത്മനിൽ പ്രതിബിംബിക്കുന്നില്ല. ബ്രഹ്മൻ ആത്മനെ നിയന്ത്രിക്കുന്നുമില്ല. ശങ്കരാചാര്യരും വേദവാദികളും അങ്ങനെയാണ് കരുതിയത്. യഥാർത്ഥത്തിൽ ആത്മന്റെ ഭാവപ്പകർച്ചകൾ ബ്രഹ്മനിൽ നിഴലിക്കുക മാത്രമാണ്. അത് രണ്ട് തരത്തിലാണ്, കത്ത് പോലെയും പരസ്യം പോലെയുമാണ്. ഒന്ന്, ആത്മൻ ആശിക്കുന്ന പ്രജ്ഞപ്രഭകളുമായി അനുനയ വിനിമയം ചെയ്യും. മറ്റൊന്ന്, ബ്രഹ്മനിൽ നിഴലിക്കുന്ന പ്രതിബിംബങ്ങൾ ആഗ്രഹിക്കുന്ന പ്രജ്ഞപ്രഭകൾ ആഗിരണം ചെയ്യും. ബ്രഹ്മൻ സ്വമേധയാ ആത്മനെ ശാസിക്കുകയോ ദണ്ഡിക്കുകയോ പരിരക്ഷിക്കുകയോ ചെയ്യുന്നില്ല. ആത്മന്റെ ആഗ്രഹപൂരണത്തിന് സഹായിയായി വർത്തിക്കുക മാത്രമാണ് ബ്രഹ്മധർമ്മം. ആത്മന്റെ മനസ്സിലിരുന്ന് ബ്രഹ്മം മന്ത്രിക്കുകയാണെന്ന കവിമതം വിഡ്ഢിത്തമാണ്. സർവം ബ്രഹ്മമയം എന്ന് ഗൗനിച്ചാൽ ഉചിതം തന്നെ. സകലത്തിലും ബ്രഹ്മചൈതന്യം വിന്യാസം ചെയ്യുന്നുമുണ്ട്. സകലതും ബ്രഹ്മം തന്നെ എന്ന് ശഠിച്ചാൽ മനുഷ്യനും ജഡവും, അതായത് ദേഹിയും ശവവും ഒന്നുതന്നെ എന്ന് സമ്മതിക്കേണ്ടിവരും.